ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ പാലിയേറ്റിന്റെ പ്രസിഡന്റ് അബൂബക്കർ ഖാൻ, നമ്മുടെ ഇന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത മുൻ കേരള ഹൈക്കോടതി ജഡ്ജി കമാൽ പാഷ അവർ, അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന ഉസ്മാൻ ഹാജി അവർകൾ, ലാബ് സേവന ഉദ്ഘാടനം അഡ്വക്കേറ്റ് വി എം മുഹമ്മദ് ഗസാലി അവർകൾ, പാലിയേറ്റീവ് സന്ദേശം നൽകുന്ന ശ്രീ സബീബ് എം കെ, പ്രാർത്ഥന സ്വാഗതം പറഞ്ഞ ജോയിന്റ് സെക്രട്ടറി സാന്ത്വന സ്പർശം ശ്രീ ജോണി ഇ കെ അവർകൾ, ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന ജെറി ജോസഫ് അവർകൾ, അജി ഷേർലി അവർകൾ, മറ്റു ഞങ്ങളുടെ സഹമെമ്പർമാരായിട്ടുള്ള വികസനകാര്യ standing committee chairperson C B Johnson, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസഫ് ബെന്നി അവർകൾ, മറ്റു ഇന്നിവിടെ ആദരിക്കപ്പെട്ട മുരുകൻ സർ, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും നമസ്കാരം. എന്തായാലും നമുക്കിന്ന് നല്ലൊരു ദിവസമായിരുന്നു. കാരണം ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ സാന്ത്വന സ്പർശം നട- നടത്തുന്ന പാലിയേറ്റീവ് സംഗ- സംഗമവും അവാർഡ് ദാനവും ഈ ഒരു പരിപാടിക്ക് നല്ലൊരു കൂട്ടായ്മ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഇവിടെ പങ്കെടുത്തവർക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ദിവസവും പങ്കെടുക്കാത്തവർക്ക് ഏറ്റവും നഷ്ടവും. കാരണം എത്രയോ നല്ല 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 വാക്കുകളാണ് നമ്മളുടെ സാറിൻ്റെ വാക്കുകൾ നമ്മൾക്ക് കേട്ടത്. നമുക്കൊരു മനുഷ്യൻ മനുഷ്യൻ എങ്ങനെ ജീവിക്കണം അല്ലേ? നമ്മൾ മനുഷ്യരാണെങ്കിലും കൂടെ നമ്മളെങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു നല്ലൊരു ആ, നമുക്കൊരു നല്ല ബോധവൽക്കരണ ക്ലാസ് കൂടെയാണ് അദ്ദേഹം നടത്തിയത്. നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ആരും എല്ലാവരും തിരക്കുള്ള സമയമാണ്, എല്ലാവരും ആരും ഒരാൾക്കും ഒന്നിനും നേരല്ല. ആ ഒരു സമയത്ത് നമ്മൾ ഒരു നിമിഷം മതി നമ്മൾ ഈ ഒരു ആരോഗ്യം നഷ്ടപ്പെടാൻ. അന്നത്തെ സമയത്താണ് നമ്മൾ ഒരാളെ നമ്മൾ ആശ്രയിക്കുക. അതിൽ നിന്ന് ഒരു ലാ- ലാഭേച്ഛയും ഇല്ലാതെ ഇവിടുത്തെ ഈ ഒരുപാട് ആൾക്കാർക്ക് സാന്ത്വനം നൽകി നമ്മളുടെ ഈ ഒരു കൂട്ടായ്മ, നല്ല സുമനസ്സുകളുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ന് ഈ ഒരു ഏഹ്, ഈ ഒരു പാലിയേറ്റീവ് ഇത്ര ഭംഗിയായിട്ട് നടക്കുന്നത്. കാരണം നമുക്കറിയാം, അബൂബക്കർക്ക നമുക്കൊരു ബിൽഡിംഗ് ഉണ്ടായാൽ മാത്രം പോരാ, നമുക്കൊരു ബിൽഡിംഗ് അത് ഉണ്ടാക്കി തന്ന നമുക്ക് ഉസ്മാൻ ഖാനെ ഇതിൽ പ്രത്യേകം നമ്മൾ സ്മരിക്കാ ആലോചിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി അതിൽ കൊണ്ടുപോകാൻ അല്ലേ, അത് കൊണ്ട് നടത്താൻ ഒരുപാട് ആ, അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അബൂബക്കർക്ക് പ്രത്യേകം പറഞ്ഞു. നമ്മളെല്ലാവരുടെ കൂട്ടായ ഒരു പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു ഇത്ര നല്ല രീതിയിൽ കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ. അതായത് നമുക്ക് ഇവിടെ ഒരു ഇനിയും കിടത്തി ചികിത്സ അടക്കം വരുന്നുണ്ട്. നമുക്ക് ഇവിടെ ഇപ്പൊ ഇന്ന് ഒരു ലാബ് നമുക്ക് അവ- എല്ലാ വീടുകളിലും പോയി കിടപ്പ് രോഗികൾക്ക് അത് വീടുകൾ പോയി അവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം പോലും ഇന്നിവിടെ നമുക്ക് നടക്കുന്നുണ്ട്.
അതിന് പിന്നെ അത് മാത്രമല്ല, ഡ്രസ്സ് നമുക്ക് ഡ്രസ്സായാലും അവർക്ക് വേണ്ട സാധനങ്ങളും എല്ലാതും എത്തിച്ചു കൊടുക്കാനും ഈ ഒരു നല്ലൊരു കൂട്ടായ്മയിൽ കൂടെ തന്നെ ഒരു ഒട്ടനവധി കാര്യങ്ങൾ കൂടെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പറഞ്ഞത് പാവറട്ടി ഗ്രാമപഞ്ചായത്ത് നമുക്കൊരു പാലിയേറ്റീവ് ഓൾറെഡി നമുക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ നമുക്ക് ഈ ഒരു കാര്യം നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ ഗവൺമെൻറ് സ്ഥാപനങ്ങളുമായി പറ്റില്ല എന്ന് പറഞ്ഞത്. എങ്കിലും കൂടെ ഒന്നും കൂടെ അതിൻ്റെ നിയമവശങ്ങൾ നമ്മൾ അന്വേഷിച്ച് നമ്മുടെ ഭരണസമിതി കൂട്ടായി ആലോചിച്ചതിന് ശേഷം എന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഞങ്ങൾ പാവറട്ടി ഗ്രാമപഞ്ചായത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അത് അതിൻ്റെ നിയമവശങ്ങൾ കൂടെ നോക്കി നമുക്ക് നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. എങ്കിലും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചാൽ ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ, നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് കഴിയാവുന്ന ഒരു സഹായം നമുക്ക് ഈ ഒരു ഈ ഒരു നമ്മൾക്ക് കുറേ സമ്പാദിച്ച് വെക്കുന്നതല്ല, അതിൽ നിന്ന് നമുക്ക് ഒരു വിഹിതം നമുക്കിത് കൊടുക്കാൻ കഴിഞ്ഞാൽ, എല്ലാവരും ഇന്നൊന്ന് പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇവർക്കും നല്ല രീതിയിൽ നമ്മളെ കയ്യിൽ നിന്ന് ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ പോവുള്ളൂ. പക്ഷേ അത് നമുക്ക് കിട്ടാവുന്ന ചെറിയൊരു എമൗണ്ട് ഉള്ളവരത്, അതല്ല കൂടുതൽ കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത് നല്ലതായിരിക്കും. നാളെ നമുക്കും കൂടെ ഒരു ഉപകാരപ്പെടണം, കാരണം ആ ഉപകാരപ്പെടുന്നതായിരിക്കും. കാരണം നമ്മളൊരു അസു എനിക്ക് എൻ്റെ എൻ്റെ അറിവിൽ ഞാൻ ഏത് നിമിഷവും നമുക്ക് നമ്മുടെ വാർഡിൽ ഓരോരുത്തർക്കും വിളിക്കും, വാർഡിൽ മാത്രമല്ല ഓരോരുത്തർ വിളിക്കുമ്പോൾ ഇന്ന കാര്യങ്ങളുണ്ടോ ചോദിക്കുമ്പോൾ എത്ര പാതിരക്ക സമയമായാലും അബൂബക്കർക്കും ഹാരിസ്ക്കും അതിലുള്ള ആൾക്കാരും എല്ലാവരും നമുക്ക് എല്ലാ സഹായം ചെയ്തു തരാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂട്ടായി നിൽക്കുക, ഈ ഒരു പദ്ധതി വിജയിപ്പിക്കുക. ഞാൻ എപ്പോഴും പറയും, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞങ്ങൾക്ക് ഇനി പഞ്ചായത്ത് കുറച്ച് കാലം കൂടെ ഉള്ളൂ. നൂറ് ശതമാനം ആ ഒരു സമയം കഴിഞ്ഞാൽ പാലിയേറ്റിൻ്റെ കൂടെ നൂറ് ശതമാനം പ്രവർത്തിക്കാൻ ഉണ്ടാവും കൂടെ ഈ ഒരു സമയത്ത് നമ്മൾ വാക്ക് തരികയാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you so much, ma'am. Thank you.